തെയ്യം ആവേശമായി കൊണ്ടു നടക്കുന്നവരാണ് വടക്കേ മലബാറിലെ കുട്ടികൾ. തെയ്യത്തെ തങ്ങളുടേതായ രീതിയിൽ ഇവർ പുനരാവിഷ്കരിക്കാറുമുണ്ട്. തെയ്യത്തിന്റെ മുഖത്തെഴുത്തും ഉടയാടകളും ചെണ്ടമേളവും എല്ലാം കണ്ടും കേട്ടും പഠിക്കുകയും കെട്ടിയാടുകയും ചെയ്ത് സോഷ്യൽ മീഡിയയിൽ താരങ്ങളായ ഒരു കൂട്ടം കൊച്ചുമിടുക്കന്മാരുടെ വിശേഷങ്ങളിലേക്ക്.
തെയ്യങ്ങളെ തങ്ങളുടേതായ ഭാവങ്ങളിൽ പുനരാവിഷ്കരിച്ച് കുട്ടികൾ അവധിക്കാലവും മറ്റും ആഘോഷമാക്കാറുണ്ട്. ഇതിൽ പലതും സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ് താനും. അത്തരത്തിൽ അപൂർവങ്ങളായ തെയ്യങ്ങളെ തങ്ങളുടേതായ രീതിയിൽ പുനരാവിഷ്കരിച്ച് ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞ ഒരു കൂട്ടം കുട്ടികളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഇവർ കെട്ടിയാടിയ തെയ്യങ്ങളുടെ വിശേഷം. ഇവരാണ് ആ മിടുക്കന്മാർ. മാവിച്ചേരി ചീർമ്പക്കാവിന് സമീപം ഇവർ തെയ്യംകെട്ടിനായി പ്രത്യേക സ്ഥലം തന്നെ ഒരുക്കിയിട്ടുണ്ട്. പല തെയ്യങ്ങളുടെയും മുഖത്തെഴുത്തും ചെണ്ടമേളവും തെയ്യങ്ങളുടെ വേഷവും ഇവർ പഠിച്ചെടുത്തു. ക്ഷേത്രപാലകൻ, വലിയ മുടി തെയ്യം, ഒപ്പം അപൂർവമായി മാത്രം കെട്ടിയാടാറുള്ള വസൂരിമാല എന്നിവയാണ് ഇവർ അവസാനമായി കെട്ടിയാടിയത്. വസൂരിമാലയുടെ ചിത്രങ്ങൾ ഗൂഗിൾ വഴി എടുത്താണ് ഇവർ മനസ്സിലാക്കിയത്. തെയ്യാട്ടക്കാവുകളിൽ ഇവർ എത്തിയാൽ നിരീക്ഷണമാണ്. തെയ്യം കലാകാരന്മാർക്കൊപ്പം കൂടി മുഖത്തെഴുത്തും ചെണ്ടമേളവും മനസ്സിലാക്കും.
ചെണ്ടമേളം കണ്ടും കേട്ടും മനസ്സിലാക്കി ഇപ്പോൾ ഇവർ പലകയിൽ കോലുകൊണ്ട് തീർക്കുന്ന താളം അത്രത്തോളം മനോഹരമാണ്. ഓരോ തെയ്യത്തിനും വെവ്വേറെ താളങ്ങളും ഇവർ പഠിച്ചു വച്ചിട്ടുണ്ട്. കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ച് മുതൽ ഒൻപത് വരെ പഠിക്കുന്ന Devanand, Arjun, Rishabh, Ishan, Navathej, Payyanur B M L P school മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ശിവദ് എന്നിവരാണ് സംഘത്തിലുള്ളത്.
ഇപ്പോൾ തെയ്യം കെട്ടാൻ തുടങ്ങി. ഞാൻ ആലോചിച്ചു, നേരത്തെ ആടെ അടുത്തൊരു തെയ്യം ഉണ്ടായി, ആടെ കണ്ട് ആലോചിച്ചു. ഞാൻ കാപ്പാട്ട് ആടെ പോയി തെയ്യത്തിൻ്റെ എല്ലാം ഇതാക്കി. പിന്നെ ഇവിടെ വന്ന് പീടികയിൽ പോയിട്ട് കാർഡ്ബോർഡെല്ലാം എടുത്തു. നല്ലൊരു രൂപ നോക്കി വെച്ചിട്ട് രൂപം ഇതാക്കി. പിന്നെ അതിന് വേണ്ട ഡിസൈൻ അങ്ങനത്തെ എല്ലാം ആക്കി. ഒമ്പതാം തീയതി മിനിയാന്ന് നമ്മ കെട്ടി. ഇങ്ങനെ കുറേ ആളെല്ലാം വന്നു, ഇങ്ങനെ കണ്ട് വീഡിയോയെടുത്തു ഇതായി.
ഏത് ഏതൊക്കെ തെയ്യങ്ങളാണ് കിട്ടിയത്?
അന്നേരം ക്ഷേത്രപാലകൻ, കുളിയൻ, മുല്ലമുടി, വസൂരിമല, നാല് തെയ്യങ്ങളും കെട്ടി. ഇതിനെക്കാട്ടി മുമ്പേ നമ്മ തെയ്യം കെട്ടി കളിക്കലുണ്ട്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ഈ കുട്ടികൾക്ക് തെയ്യംകെട്ട് തുടരാൻ തന്നെയാണ് തീരുമാനം. തെയ്യം എന്നത് വടക്കൻ കേരളത്തിലെ കുട്ടികളിൽ ഒരു വികാരം തന്നെയാണ്. തെയ്യാട്ടക്കാവുകളിൽ കാഴ്ചക്കാരായി ഏറ്റവും കൂടുതൽ ആവേശത്തോടെ എത്തുന്നതും കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ ഇത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിൽ അവരുടേതായ രീതിയിൽ തെയ്യങ്ങളെ പുനരാവിഷ്കരിക്കുന്നത്. അത്തരത്തിൽ ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞ ഒരു കൂട്ടം കുട്ടികളെയാണ് ഞങ്ങളിപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത്. ക്യാമറമാൻ അഗ്നിവേശ് കുഞ്ഞിമംഗലത്തിനൊപ്പം ജയരാജ് വടവന്തൂർ, Network news.